കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും DAY eleven. Kerala സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി രണ്ടായിരത്തി അഞ്ചിലെ ദേശീയ ദുരന്ത നിവാരണ നിയമത്തിലെ വകുപ്പ് പതിനാല് അനുസരിച്ച് കേരളത്തിൽ രൂപീകൃതമായ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ് കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി. കേരളത്തിലെ ദുരന്ത നിവാരണ ലഘൂകരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന്റെ ചുമതല വഹിക്കുന്ന സ്ഥാപനമാണ് കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പാണ് രണ്ടായിരത്തി അഞ്ചിലെ ദേശീയ ദുരന്ത നിവാരണ നിയമം ചാപ്റ്റർ മൂന്നിലെ സെക്ഷൻ പതിനാല് മുതൽ ഇരുപത്തി നാല് വരെയാണ്. കേരള ദുരന്ത നിവാരണ അതോറിറ്റി രൂപീകൃതമായ വർഷം രണ്ടായിരത്തി ഏഴ് മെയ് നാലിനാണ്. നിലവിൽ K S D M A, അതായത് കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഘടന നിലവിൽ വന്നത് രണ്ടായിരത്തി പതിമൂന്നിലാണ്, രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ പതിനേഴിനുമാണ്. കേരള ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രിയും വൈസ് ചെയർമാൻ വൈസ് ചെയർമാൻ ആരാണ്? റവന്യൂ മന്ത്രിയുമാണ്. കേരള ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രിയും വൈസ് ചെയർമാൻ ആരാണ്? അത് റവന്യൂ മന്ത്രിയായിരിക്കും. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മറ്റംഗങ്ങളാണ് കൃഷിമന്ത്രി വരുന്നുണ്ട്, ചീഫ് സെക്രട്ടറി വരുന്നുണ്ട്, ആഭ്യന്തര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി വരുന്നുണ്ട്, റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി കൺവീനർ വരുന്നുണ്ട്, അതുപോലെ തന്നെ Kerala state emergency operation centre തലവൻ മെമ്പർ സെക്രട്ടറി ആയിട്ടും വരുന്നുണ്ട്. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിലെ ആകെ അംഗങ്ങൾ എത്രയാണ്? പത്ത് അംഗങ്ങളാണ് ഉൾപ്പെടുന്നത്. കേരളത്തിൽ ഉണ്ട ഉണ്ടായതെന്ന് കരുതപ്പെടുന്ന വെള്ളപ്പൊക്കങ്ങളിൽ ഏറ്റവും പഴയതായ രേഖകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് സി ഇ മുന്നൂറ്റി എഴുപത്തി ഒന്നിലെ വെള്ളപ്പൊക്കമാണ്. ഭൂകമ്പത്തോടനുബന്ധിച്ച് കേരള തീരത്ത് വെള്ളപ്പൊക്കമുണ്ടായ വർഷം ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നാണെന്ന് അറിഞ്ഞിരിക്കണം. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ കേരളത്തിലുണ്ടായ വെള്ളപ്പൊക്കത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഗ്രീക്ക് പണ്ഡിതനായ പ്ലീനി പ്ലീനിയുടെ ഗ്രന്ഥമാണ് നാച്ചുറൽ ഹിസ്റ്ററി എന്നുള്ളതാണ്. കേരളത്തിൽ സി ഇ അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലില് കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഉണ്ടായ വെള്ളപ്പൊക്കം അറിയപ്പെടുന്നത് തൊണ്ണൂറ്റി ഒൻപതിലെ വെള്ളപ്പൊക്കം എന്നാണ്. കേരളത്തിൽ മഹാപ്രളയം ഉണ്ടായതെന്നാണ് രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റിലാണെന്നും ഓർത്തിരിക്കുക. ദുരന്ത നിവാരണ അതോറിറ്റി അതോറിറ്റിയുടെ സംസ്ഥാന കാര്യനിർവഹണ സമിതിയുടെ അധ്യക്ഷൻ ചീഫ് സെക്രട്ടറിയാണ്. കൂടാതെ നാല് ഗവൺമെന്റ് സെക്രട്ടറിമാർ അംഗങ്ങളും ആണ്. കേരള ദുരന്ത നിവാരണ അതോറിറ്റിയുടെ സമ്മേളനങ്ങൾ വിളിച്ചു ചേർക്കുന്നത് revenue and disa disaster management additional chief സെക്രട്ടറിയാണ്. എല്ലാ ജില്ലകളിലെയും ദുരിത നിവാരണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നത് കെ എസ് ഡി എം എയുടെ കീഴിലുള്ള സ്ഥാപനമാണ് സംസ്ഥാന അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രമാണ്. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആസ്ഥാനം വരുന്ന എവിടെയാണ്? അത് തിരുവനന്തപുരമാണെന്ന് അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ കെ എസ് ഡി എം എയുടെ മോട്ടോ ആണ് ടുവേഡ്സ് എ സേഫർ സ്റ്റേറ്റ്, സുരക്ഷായാനം എന്നുള്ളതാണ് കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആപ്തവാക്യം. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ലക്ഷ്യങ്ങളാണ് സംസ്ഥാനത്തിനൊരു ദുരിത നിവാരണ നയം രൂപീകരിക്കുക, അതുപോലെ തന്നെ പ്രകൃതി ദുരന്ത സാധ്യതയുള്ള മേഖലകളെ നിർണ്ണയിക്കുക, വിവിധ വകുപ്പുകളെ ഉൾപ്പെടുത്തി ദുരന്ത നിവാരണ പദ്ധതികൾ ആസൂത്രണം ചെയ്യുക, ദുരന്ത സമയത്ത് സൈന്യത്തിന്റെയും കേന്ദ്ര സേനകളുടെയും സേവനം ഏകോപിപ്പിക്കുക തുടങ്ങിയവയാണ്. അതാത് ജില്ലകളിലെ ജില്ലാതല ദുരന്ത നിവാരണ കമ്മിറ്റിയുടെ ചെയർമാനാണ് ജില്ലാ കളക്ടറാണ്. അതാത് പ്രദേശത്തെ ദുരന്ത നിവാരണ ലഘൂകരണ പ്രവർത്തനങ്ങളുടെ ചുമതല വഹിക്കുന്നത് ജില്ലാ അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രമാണ്. ദുരന്തങ്ങളെക്കുറിച്ച് ജനങ്ങൾക്ക് ആവശ്യമായ മുന്നറിയിപ്പുകൾ നൽകുക എന്നതാണ് ഈ കേന്ദ്രങ്ങളുടെ ചുമതല. ദുരന്ത നിവാരണ നിയമത്തിലെ സെക്ഷൻ അൻപത്തിനാല് പ്രകാരം ദുരന്തത്തെയോ അതിൻ്റെ തീവ്രതയോ വ്യാപ്തിയോ കുറിച്ച് തെറ്റായ അലാറമോ മുന്നറിയിപ്പോ പുറപ്പെടുവിക്കുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്ത് പരിഭ്രാന്തി സൃഷ്ടിക്കുന്നത് തെളിയിക്കപ്പെട്ടാൽ ഒരു വർഷം വരെ തടവ് പിഴയോ ലഭിക്കാവുന്ന കുറ്റമാണെന്നും അറിഞ്ഞിരിക്കുക. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അധികാരങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. സംസ്ഥാന ദുരന്ത നിവാരണ നയം രൂപീകരിക്കാൻ, ദേശീയ അതോറിറ്റി നിഷ്കർഷിച്ച മാർഗനിർദ്ദേശങ്ങൾക്ക് അനുസൃതമായ സംസ്ഥാന പദ്ധതിക്ക് അംഗീകാരം നൽകുക, സംസ്ഥാന സർക്കാരിന്റെ വിവിധ വകുപ്പുകൾ തയ്യാറാക്കിയ ദുരന്ത നിവാരണ പദ്ധതികൾക്ക് അംഗീകാരം നൽകുക, ദുരന്തങ്ങൾ തടയുന്നതിനും ലഘൂകരിക്കുന്നതിനുമുള്ള നടപടികൾ സംസ്ഥാന സർക്കാരിന്റെ വികസന പദ്ധതികളിൽ സംയോജിക്കുന്നതിനും അതിനാവശ്യമായ സാങ്കേതിക സഹായം നൽകുന്നതിനുമായി സർക്കാരിന്റെ വകുപ്പുകൾ പിന്തുടരേണ്ട മാർഗനിർദ്ദേശങ്ങൾ തയ്യാറാക്കുകയും അതുപോലെ തന്നെ സംസ്ഥാന പദ്ധതിയുടെ നടത്തിപ്പ് ഏകോപിപ്പിക്കുക, ദുരന്ത ലഘൂകരണത്തിനും തയ്യാറെടുപ്പിനും നടപടികൾക്കുമായി ഫണ്ട് നൽകുന്നതിന് ശുപാർശ ചെയ്യുക തുടങ്ങിയവയാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അധികാരങ്ങളെന്ന് പറയുന്നത്. അടുത്തത് സംസ്ഥാന കാര്യനിർവഹണ സമിതി എസ് സി സി നോക്കാം. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കീഴിൽ കീഴിലുള്ള സ്ഥാപനമാണ് സംസ്ഥാന കാര്യനിർവഹണ സമിതി. സംസ്ഥാന ദുരന്ത നിവാരണ കാര്യനിർവഹണ സമിതിയിലെ അംഗങ്ങൾ അഞ്ചു പേരാണ് വരുന്നത്. സംസ്ഥാന ദുരന്ത നിവാരണ കാര്യനിർവഹണ സമിതിയുടെ ചെയർപേഴ്സൺ ചീഫ് സെക്രട്ടറി ആയിരിക്കും. മറ്റംഗങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ സെക്രട്ടറിമാരായിരിക്കും. ദുരന്ത സാഹചര്യങ്ങളിൽ സംസ്ഥാന കാര്യനിർവഹണ സമിതിയുടെ അധികാരങ്ങളും പ്രവർത്തനങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. ദുരിതബാധിത പ്രദേശത്തെ ഏതെങ്കിലും വ്യക്തികളുടെ സഞ്ചാരം എന്നിവ നിയന്ത്രിക്കുക, ദുരിത സാധ്യതയുള്ള ഏതെങ്കിലും ദുരിതബാധിത പ്രദേശത്തേക്കുള്ള വാഹന ഗതാഗതം ഗതാഗതം നിയന്ത്രിക്കുക, അതുപോലെ രക്ഷാപ്രവർത്തനത്തിനോ ഒഴിപ്പിക്കനോ ഒഴിപ്പിക്കലിനോ മറ്റു നടപടികൾ സ്വീകരിക്കുന്നതിനോ സംസ്ഥാന സർക്കാരിൻ്റെ ബന്ധപ്പെട്ട വകുപ്പിനോ ജില്ലാ അതോറിറ്റിക്കോ നിർദ്ദേശം നൽകുക, മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായി പാർപ്പിടം, ഭക്ഷണം, കുടിവെള്ളം, ആരോഗ്യം, സംരക്ഷണം, സേവനങ്ങൾ എന്നിവ നൽകുക, ദുരിതബാധിത പ്രദേശത്ത് അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുക, തിരി തിരച്ചിൽ നടത്തുക, രക്ഷാപ്രവർത്തനം നടത്തുക തുടങ്ങിയവയും കൂടാതെ താൽക്കാലിക പാലങ്ങളോ മറ്റ് ആവശ്യ ഘടകങ്ങളോ നിർമ്മിക്കുകയോ പൊതുജനങ്ങൾക്ക് അപകടമായേക്കാവുന്ന സുരക്ഷിതമല്ലാത്ത ഘടകങ്ങൾ പൊളി പൊളിക്കുകയും ചെയ്യുക, അപകടകരമായ ഏതെങ്കിലും ദുരന്ത സാഹചര്യത്തെയോ ദുരന്തത്തെയോ നേരിടാൻ പൊതുജനങ്ങൾക്ക് വിവരങ്ങൾ നൽകുക, അതുപോലെ തന്നെ രക്ഷാപ്രവർത്തനത്തിനും ദുരിതാശ്വാസത്തിനും ഉപദേശവും സഹായവും നൽകാൻ വിദഗ്ധരോടും കൺസൾട്ടന്റുമാരോടും ആവശ്യപ്പെടുക, അടിയന്തര പ്രതികരണം, രക്ഷാപ്രവർത്തനം, ദുരിതാശ്വാസ എന്നിവയ്ക്ക് ആവശ്യമായ ഉപകരണങ്ങൾ ലഭ്യമാക്കാൻ ബന്ധപ്പെട്ട വകുപ്പിനോടോ അതോറിറ്റിയോടോ ആവശ്യപ്പെടുക തുടങ്ങിയവയാണ് ദുരന്ത സാഹചര്യങ്ങളിൽ സംസ്ഥാന കാര്യനിർവഹണ സമിതിയുടെ അധികാരങ്ങളും പ്രവർത്തനങ്ങളും. അടുത്തത് കാര്യനിർവഹണ സമിതിയുടെ പ്രധാന ചുമതലകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ദേശീയ സംസ്ഥാന അതോറിറ്റിയുടെ പദ്ധതികൾ നടപ്പിലാക്കുക, ദുരന്ത ലഘൂകരണ പ്രവർത്തനങ്ങളുടെയും രക്ഷാപ്രവർത്തനങ്ങളുടെയും ഏകോപനം ഉറപ്പുവരുത്തുക തുടങ്ങിയവയാണ് കാര്യനിർവഹണ സമിതിയുടെ പ്രധാന ചുമതലകൾ.
ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഹെൽപ്പ് ലൈൻ നമ്പറാണ് പത്ത് എഴുപതും അതുപോലെ തന്നെ പത്ത് എഴുപത്തി ഏഴുമാണ്. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ടോൾ ഫ്രീ നമ്പറാണ് പത്ത് എഴുപത്തി ഒൻപതാണെന്നും അറിഞ്ഞിരിക്കേണ്ടതാണ്. ദുരന്ത പ്രതികരണ മാർഗരേഖയായി കേരളം പുറത്തിറക്കുന്ന പ്രസിദ്ധീകരണമാണ് ഓറഞ്ച് ബുക്ക് എന്നും അറിഞ്ഞിരിക്കണം. എന്താണ്? ദുരന്ത പ്രതികരണ മാർഗരേഖയായി കേരളം പുറത്തിറക്കുന്ന പ്രസിദ്ധീകരണമാണ് ഓറഞ്ച് ബുക്ക് എന്നും അറിഞ്ഞിരിക്കേണ്ടതാണ്. സംസ്ഥാന കാര്യനിർവഹണ സമിതിയുടെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ദുരന്ത നിവാരണ നിയമത്തിലെ വകുപ്പാണ് വകുപ്പ് ഇരുപത് സബ്സെക്ഷൻ ഒന്നാണ്. അടുത്തത് കേരള സിവിൽ ഡിഫൻസ് ആണ്. നോക്കാം. ശക്തമായ ഒരു സിവിൽ ഡിഫൻസ് സംവിധാനം സൃഷ്ടിക്കുന്നതിനുള്ള ആവശ്യകതകൾ മനസ്സിലാക്കി കേരളത്തിൽ രൂപീകരിക്കപ്പെട്ട ഒരു സേനയാണ് കേരള സിവിൽ ഡിഫൻസ് എന്നറിഞ്ഞിരിക്കണം. കേരള സിവിൽ ഡിഫൻസ് രൂപീകൃതമാകാൻ കാരണമായ ഉത്തരവ് നിലവിൽ വന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് മുപ്പതാണെന്ന് ഓർത്തിരിക്കണം. കേരള സിവിൽ ഡിഫൻസ് മേധാവിയാണ് Kerala fire and rescue service director general ആണെന്ന് അറിഞ്ഞിരിക്കണം. ഭരണനിർവഹണത്തിനായി തിരുവനന്തപുരം ആസ്ഥാനമായി ഒരു റീജിയണൽ ഫയർ ഓഫീസറും ജില്ലകളിൽ ജില്ലാ ഫയർ ഓഫീസർമാരും സിവിൽ ഡിഫൻസ് പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നു. കൂടാതെ കേരള സിവിൽ ഡിഫൻസ് സേനയെ ജില്ലാ തലത്തിൽ നിയന്ത്രിക്കുന്നത് ജില്ലാ കളക്ടറും സിവിൽ ഡിഫൻസ് വോളണ്ടിയർമാരുടെ സംസ്ഥാനതല പരിശീലനം നൽകുന്ന സ്ഥലം സിവിൽ ഡിഫൻസ് അക്കാദമി വിയൂരാണെന്നും അറിഞ്ഞിരിക്കേണ്ടതാണ്. അടുത്തതാണ് കേരള സംസ്ഥാന അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രം K S E O C എന്താണെന്ന് നോക്കാം. കേരള സംസ്ഥാന ദുരിത നിവാരണ അതോറിറ്റിയുടെ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ സഹായിക്കുന്ന സാങ്കേതിക വിഭാഗമാണ് State Emergency Operation Centre S E O C. എല്ലാ സംസ്ഥാനങ്ങളിലും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കീഴിലുള്ള സ്ഥാപനമാണ് സംസ്ഥാന അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രം, അതായത് സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്റർ. അതായത് പ്രദേശത്തെ ദുരന്ത നിവാരണ ലഘൂകരണ പ്രവർത്തനങ്ങളുടെ ചുമതല വഹിക്കുന്നത് ജില്ലാ അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രമാണ്. ജനങ്ങൾക്ക് ആവശ്യമായ സുരക്ഷാ മുന്നറിയിപ്പുകൾ നൽകുന്നത് ജില്ലാ അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രമാണെന്ന് അറിഞ്ഞിരിക്കണം. ജില്ലാ ദുരന്ത നിവാ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നത് ടെക്നിക്കൽ വിഭാഗമാണ്, ജില്ലാ അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രമാണെന്നും അറിഞ്ഞിരിക്കേണ്ടതാണ്. സെന്റർ ഫോർ എർത്ത് സയൻസ് സ്റ്റഡീസിന്റെ ശാസ്ത്രീയ മേൽനോട്ടത്തിൽ കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഗവേഷണ സാങ്കേതിക ലബോറട്ടറിയായി H V R A Hazard Vulnerability and Risk Assessment രൂപീകരിച്ചത് രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിലാണെന്ന് അറിഞ്ഞിരിക്കുക. സെന്റ് സെൽ സമ്പൂർണ്ണമായി പ്രവർത്തനം ആരംഭിച്ചത് മാർച്ച് രണ്ടായിരത്തി പന്ത്രണ്ടിലാണെന്നും എച്ച് വി ആർ എ സെല്ലിനെ സർക്കാർ സംസ്ഥാന അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രമാക്കി പ്രഖ്യാപിച്ച രണ്ടായിരത്തി പതിനാല് ജനുവരി ഇരുപതാണ്. സംസ്ഥാന അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രത്തിന്റെ മേധാവിയാണ് അഡീഷണൽ ചീഫ് സെക്രട്ടറി എന്നറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ സംസ്ഥാന അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണ് ഫ്യൂഷൻ സെന്റർ, അതുപോലെ വരൾച്ച നിരീക്ഷണ സെല്ല്, അതുപോലെ I T and communication centre, ആസൂത്രണ ഗ്രൂപ്പ്, അതുപോലെ കപ്പാസിറ്റി ബിൽഡിംഗ്, അതുപോലെ പ്രോജക്ട് ഗ്രൂപ്പ്, റിസ്ക് ലാബ് തുടങ്ങിയവയാണെന്നും അറിഞ്ഞിരിക്കുക. അടുത്തതാണ് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി നോക്കാം. സംസ്ഥാന ഗവൺമെന്റ് എല്ലാ ജില്ലകളിലെയും ജില്ലാ അതോറിറ്റി നിവാരണ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റികൾ രൂപീകരിക്കേണ്ടതാണെന്ന് പറയുന്നുണ്ട്. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ദേശീയ ദുരന്ത നിവാരണ നിയമത്തിലെ വകുപ്പാണ് ചാപ്റ്റർ നാല് സെക്ഷൻ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തി നാല് വരെയാണ്. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയിലെ അംഗങ്ങളാണ് ചെയർപേഴ്സണ്, കളക്ടർ അല്ലെങ്കിൽ ജില്ലാ മജിസ്ട്രേറ്റ് അല്ലെങ്കിൽ ഡെപ്യൂട്ടി കമ്മീഷണർ തുടങ്ങിയവരാണ് വരുന്നത്. സഹ അധ്യ- അധ്യക്ഷനായിട്ട് തദ്ദേശ സ്ഥാപനത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കും. അതുപോലെ ജില്ലാ അതോറിറ്റിയുടെ സിഇഒ, പോലീസ് സൂപ്രണ്ടന്റ്, ജില്ലാ മെഡിക്കൽ സൂപ്പ ഓഫീസർ, സംസ്ഥാന സർക്കാർ നിയമിക്കുന്ന രണ്ടിൽ കൂടാത്ത ജില്ലാതല ഓഫീസർ തുടങ്ങിയവരൊക്കെയാണ് ജില്ലാ ദുരിത നിവാരണ അതോറിറ്റിയിലെ അംഗങ്ങളായി വരുന്നത്. ജില്ലാ ജില്ലാ അതോറിറ്റിയുടെ സിഇഒയായി അഡീഷണൽ അഡീഷണൽ കളക്ടർ അല്ലെങ്കിൽ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് അല്ലെങ്കിൽ അഡീഷണൽ ഡെപ്യൂട്ടി കമ്മീഷണർ റാങ്കിൽ കുറയാത്ത ഒരു ഉദ്യോഗസ്ഥനെ സംസ്ഥാന സർക്കാർ നിയമിക്കുന്നു. തദ്ദേശ ദുരിത നിവാരണ അതോറിറ്റികളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ദുരിത നിവാരണ നിയമത്തിലെ നിയമം രണ്ടായിരത്തി വകുപ്പാണ്. സെക്ഷൻ നാൽപ്പത്തി ഒന്ന് അധ്യായം ആറാണ് വരുന്നത്. ദുരിത നിവാരണം നിയമത്തിൽ കുറ്റവും ശിക്ഷയും പിഴയും പ്രതിപാദിക്കുന്ന അധ്യായം സെക്ഷൻ പത്താണ്. വകുപ്പ് അൻപത്തി ഒന്ന് മുതൽ അറുപത് വരെയാണെന്നും അറിഞ്ഞിരിക്കേണ്ടതാണ്. P S C previous questions നോക്കാം. താഴെ തന്നിരിക്കുന്നതിൽ തെറ്റായ പ്രസ്താവന ഏത്? ഒന്നാമത്തെ പ്രസ്താവന, കേരള സംസ്ഥാന ദുരിത നിവാരണ അതോറിറ്റി രണ്ടായിരത്തി ഏഴിൽ നിലവിൽ വന്നു. അത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. രണ്ട്, ദുരിത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. അതും ശരിയാണ്. ദുരിത നിവാരണ അതോറിറ്റിയുടെ വൈസ് ചെയർമാൻ സംസ്ഥാന റവന്യൂ മന്ത്രിയാണ്. അതും ശരിയാണ്. ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്നപ്പോൾ രണ്ടായിരത്തി ഏഴില് മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയായിരുന്നു. അത് തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ കേരള ദുരിത നിവാരണ അതോറിറ്റിയിൽ മെമ്പർ അല്ലാത്തത് ആരൊക്കെയാണെന്ന് നോക്കാം. മെമ്പർ അല്ലാത്തത് ആരൊക്കെയാണെന്ന് ചോദിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി മെമ്പറാണ്. റവന്യൂ വകുപ്പ് മന്ത്രി കേരള ദുരന്ത നിവാരണ അതോറിറ്റിയിലെ മെമ്പറാണ്. കൃഷി വകുപ്പ് മന്ത്രിയും മെമ്പറാണ്. എന്നാൽ ആരോഗ്യ വകുപ്പ് മന്ത്രി എന്താണ്? കേരള ദുരിത നിവാരണ അതോറിറ്റിയിലെ മെമ്പറല്ല. അടുത്ത ക്വസ്റ്റ്യൻ, കേരള ദുരിത നിവാരണ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ പ്രസ്താവന, രണ്ടായിരത്തി അഞ്ചിലെ ദുരിത നിവാരണ നിയമപ്രകാരം സ്ഥാപിച്ചു. ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന, സുരക്ഷയാനം എന്നതാണ് ആപ്തവാക്യം. അതും ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന, ദുരിത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. അതും ശരിയാണ്. നാലാമത്തെ പ്രസ്താവന, രണ്ടായിരത്തി എട്ട് മെയ് നാലിനാണ് കേരളത്തിലെ ആദ്യ ദുരിത നിവാരണ അതോറിറ്റി നിലവിൽ വന്നത്. അത് തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്.